ഉണ്ട് ഹാസ് ഉണ്ട് ഉണ്ടോ എന്നെങ്ങ് നമുക്ക് ചോദിക്കാം നിനക്കുണ്ടോ അവനുണ്ടോ അവൾക്കുണ്ടോ ഐ ഹാവ് എ കാർ എനിക്കൊരു കാർ ഉണ്ട് ഐ ഹാവ് നോ കാർ എനിക്ക് കാർ ഇല്ല ഐ ഡോട്ട് ഹാവ് കാർ എനിക്ക് കാറില്ല നിനക്കുണ്ടോ ഹാവ് യു കാർ അങ്ങനെ പറഞ്ഞാൽ തെറ്റാണ് നിനക്ക് കാർ ഉണ്ടോ ഡോ യു ഹാവ് എ കാർ ഡോ യു ഹാവ് കാർ നിനക്ക് കാർ ഉണ്ടോ യു ഹാവ് എ കാർ യു ഹാവ് കാർ നിനക്ക് ബ്രദർ ഉണ്ടോ ഡു യു ഹാവ് ബ്രദർ യു ഹാവ് ബ്രദർ നിൻ്റെ അടുത്ത് അഞ്ഞൂറ് രൂപയുണ്ടോ ഡു യു ഹാവ് ഫൈവ് ഹൺഡ്രഡ് ആർ എസ് യു ഹാവ് ഫൈവ് ഹൺഡ്രഡ് എസ് നിനക്ക് നാളെ ക്ലാസ് ഉണ്ടോ ഡു യു ഹാവ് ക്ലാസ് ടു മാറോ യു ഹാവ് ക്ലാസ് ടു മാറോ നിനക്കുണ്ടോ ഡു യു ഹാവ് യു ഹാവ് അവനുണ്ടോ ഡസ് ഹി ഹാവ് ഹി ഹാസ് നിനക്ക് കുട്ടികളുണ്ടോ ഡു യു ഹാവ് ചിൽഡ്രൻ യു ഹാവ് ചിൽഡ്രൻ അവന് കുട്ടികളുണ്ടോ ഹി ഹാസ് ചിൽഡ്രൻ ഉണ്ട് ഹി ഹാസ് നോ ചിൽഡ്രൻ ഇല്ല ഹി ഡസ് നോൺ ഹാവ് ചിൽഡ്രൻ ഇല്ല അവൾക്ക് നാളെ ക്ലാസ് ഉണ്ടോ ഷി ഹാസ് ക്ലാസ് ടുമാറോ ഡസ് ഷി ഹാവ് ക്ലാസ് ടുമോറോ യു ഹാവ് ഹി ഹാസ് ഷി ഹാസ് ദ ഹ് ദ് എ ഡോഗ് ദ ഹാവ് നോ ഡോഗ് ദ ഡോൺ ഹാവ് എ ഡോഗ് ഡൂ ദാവ് ഡോഗ് ദ് ഡോഗ്